തൃശൂർ വിയ്യൂരിൽ തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട കുപ്രസിദ്ധ കുറ്റവാളി ബാലമുരുകനെ പിടികൂടാനാകാതെ പൊലീസ്. വിലങ്ങില്ലാതെ പ്രതിയുമായി tamil nadu police ആലത്തൂരിലെ ഹോട്ടലിലെത്തിയ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ബാലമുരുകനായി തെങ്കാശിയും പൊള്ളാച്ചിയും കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്.
ബാലമുരുകൻ രക്ഷപ്പെട്ടതിൽ തമിഴ്നാട് പോലീസിന്റെ വീഴ്ച തെളിയിക്കുന്നതാണ് ഈ സി സി ടി വി ദൃശ്യങ്ങൾ. പ്രതിയുമായി പോലീസ് ആലത്തൂരിലെ ഹോട്ടലിലെത്തിയത് വിലങ്ങില്ലാതെയാണ്. ബാലമുരുകൻ സ്വതന്ത്രനായി നടക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തം. പ്രതി രക്ഷപ്പെട്ട് നാല് മണിക്കൂർ കഴിഞ്ഞാണ് tamil nadu police തൊട്ടടുത്തുള്ള viyyur പോലീസിൽ അറിയിച്ചത്. പ്രതിയുടെ കയ്യിൽ വിലങ്ങുണ്ടായിരുന്നില്ല. കവർച്ച നടത്തിയ ശേഷം വസ്ത്രങ്ങൾ മാറ്റി മറ്റൊരു വസ്ത്രം കവർച്ച നടത്തിയ വീട്ടിൽ നിന്ന് സംഘടിപ്പിക്കുകയാണ് പ്രതിയുടെ രീതി. തുടർന്ന് ഇരുചക്രവാഹനം മോഷ്ടിച്ച് രക്ഷപ്പെടും. സമാനമായ രീതിയിൽ പ്രദേശത്ത് നിന്നും ഇന്നലെ രാത്രി ഒരു സ്കൂട്ടർ കളവ് പോയിരുന്നു.
ഇന്നലെ ഒരു ഒൻപത് മണി കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഗേറ്റ് ഒരു സൈഡ് അടച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു സൈഡ് അടയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല വണ്ടിയുള്ള കാരണം. അത് കഴിഞ്ഞ് ഞങ്ങളൊരു പതിനൊന്ന് മണിക്ക് കടന്നത്. കാലത്ത് ഒരു ആറു മണിക്ക് എണീറ്റ് നോക്കുമ്പോൾ, ആറ് ആറരയ്ക്ക് എണീറ്റ് നോക്കിയപ്പോൾ വണ്ടിയില്ല.
tamil nadu police വിലങ്ങ് വെക്കാതെ പ്രതിയെ കൊണ്ടുവന്നതും ജയിലിനു സമീപത്തെ ഹോട്ടലിന് മുൻപിൽ വെള്ളം കുടിക്കാനായി നിർത്തിയതും ദുരൂഹമാണ്. ആലത്തൂരിൽ നിന്ന് ഭക്ഷണം കഴിച്ച ഇവർ വീണ്ടും വാഹനം നിർത്തിയത് സംശയം വർദ്ധിപ്പിക്കുന്നു. റിപ്പോർട്ടർ, തൃശൂർ.